പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ആരോഗ്യം, സമാധാനം, സന്തോഷം ഉണ്ടായിരിക്കട്ടെ. മുമ്പ് ഞാൻ റെസിസ്റ്റൻസ് ട്രെയിനിങ് ചെയ്യുമ്പോൾ, അതായത് വെയിറ്റ് ട്രെയിനിങ് ചെയ്യുമ്പോൾ നമ്മൾ കീപ്പ് ചെയ്യേണ്ട പോസ്ചറിനെ കുറിച്ചൊരു പോസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു കുഞ്ഞ് വീഡിയോ ആണ് ഇന്ന്. പ്രധാനമായിട്ടും നമ്മൾ ഒരു കോർ ആക്ടിവേറ്റഡ് പോസ്ചറിലായിരിക്കണം നമ്മൾ വെയിറ്റ് ട്രെയിനിങ് ചെയ്യേണ്ടത്. Core activated posture എന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ തലക്ക് സമാന്തരമായിട്ട് കഴുത്തായിരിക്കണം. അതുപോലെ തന്നെ ചെസ്റ്റ് അപ്പ്, ചെസ്റ്റ് മുകളിലോട്ട് പിടിക്കുക, നമ്മുടെ ഗ്ലൂട്ട് ടൈറ്റ് ചെയ്യുക, അതുപോലെ ഒരു പെൽവിക് ടിൽറ്റ് ഞാൻ വീഡിയോയിൽ കാണിക്കാം. ഒന്നാമത്തെ കാര്യം, നമ്മുടെ chin parallel to the floor, അതായത് ഇത് ഫ്ലോറാണ്, ചിൻ അതിന്റെ പാരലായിരിക്കണം. Leg shoulder width apart, ഷോൾഡറിന് നേരെ താഴെ കാല് വരണം. അടുത്തത് നമ്മുടെ സ്കാപ്പുല, അതായത് ഷോൾഡർ ബ്ലേഡ് റിട്രാക്റ്റഡ് എന്ന് വെച്ചാൽ.
And
next chest up, chest മുകളിലോട്ട് പിടിക്കുക. നെക്സ്റ്റ് നമ്മുടെ ഒരു പെൽവിക് ടിൽറ്റ്. പെൽവിക് ടിൽറ്റ് എന്ന് പറയുമ്പോൾ ദാ മുന്നോട്ട് ഉള്ളിൽ ചെറുതായിട്ടൊരു ടിൽറ്റ്, ഇതാണ് പെൽവിക് ടിൽറ്റ്. ഓക്കെ, ഇതാണ്. നെക്സ്റ്റ് നീ സോഫ്റ്റ് ആയിട്ടിരിക്കുക, ഗ്ലൂട്ട് ടൈറ്റ് ചെയ്യുക. ഇതാണ് ഒരു റെസിസ്റ്റൻസ് ട്രെയിൻ ചെയ്യുന്നതിന്റെ posture എന്ന് പറയുന്നത്.